രണ്ട് ദിവസത്തെ തുടർച്ചയായ ഇടിവിന് ശേഷം കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് ഒരു ശതമാനത്തോളം ഉയർന്നത് ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും കോൺഫിഡൻസ് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി ഒന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. തുടർച്ചയായ ഒൻപതാമത്തെ ട്രേഡിംഗ് സെഷനിലും ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി മാറി. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടിയുടെ ബൈയിങ്. അതേസമയം രണ്ട് ദിവസത്തെ സെല്ലിങ്ങിന് ശേഷം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബയറായി മാറുകയും രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കോടിയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഇന്ന് പ്രധാനപ്പെട്ട കമ്പനികളായ ബജാജ് ഫിൻസർവ്, ബജാജ് ഫിനാൻസ്, ട്രെൻഡ് തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വരികയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകൾക്ക് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തേത് central bank of India. Central bank of ഇന്ത്യയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ ഇയർ ഓൺ ഇയറിൽ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാല് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടിയിലേക്കെത്തി. Gross N P A quarter to quarter മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആയിട്ടുണ്ട്. നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആയി. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തെട്ട് ശതമാനം വർദ്ധിച്ച് എണ്ണൂറ്റിയേഴ് കോടിയിൽ നിന്നും ആയിരത്തി മുപ്പത്തിനാല് കോടിയിലേക്കെത്തി. ബാങ്ക് അതിൻ്റെ പ്രൊവിഷൻ എമൗണ്ടും പത്തൊമ്പത് ശതമാനം ഉയർത്തിയിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ് പ്രൊവിഷന് വേണ്ടി നീക്കിവച്ചിരിക്കുന്നത്. കാസ്ട്രോൾ ഇന്ത്യയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഏഴ് ശതമാനം വർദ്ധിക്കുകയും പ്രോഫിറ്റ് ഏഴ് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടിയിലേക്ക് റവന്യൂ ഉയർന്നപ്പോൾ പ്രോഫിറ്റ് ഇരുന്നൂറ്റി പതിനാറ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയിലേക്കെത്തി. എബിറ്റ മാർജിൻ പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞെങ്കിലും എബിറ്റ നാല് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടിയിൽ നിന്നും മുന്നൂറ്റിയേഴ് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. യൂക്കോ ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ net interest income year on ഇയറിൽ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് കോടിയിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയിലേക്കെത്തി. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ച കമ്പനി കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ അസറ്റ് ക്വാളിറ്റിയും ഇംപ്രൂവ് ആയിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് ഒൻപതിൽ നിന്നും ഗ്രോസ് എൻ പി എ രണ്ട് പോയിൻറ്റ് ആറ് ആറ് ഒന്നിലേക്കും നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് ആറ് മൂന്നിൽ നിന്നും പൂജ്യം പോയിൻറ്റ് അഞ്ചിലേക്കും ഇംപ്രൂവ് ആയി. ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് കോടിയിൽ നിന്നും അറുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്കെത്തി. ഡീസൻറ്റ് ക്വാർട്ടർലി റിസൾട്ട് യൂക്കോ ബാങ്കിൽ നിന്നും കാണാൻ സാധിച്ചു. അദാനി ഗ്രൂപ്പിലെ മൂന്ന് സ്റ്റോക്കുകളാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക. ഒന്നാമത്തേത് അദാനി ഗ്രീൻ. അദാനി ഗ്രീനിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിനാല് ശതമാനം വർദ്ധിക്കുകയും റവന്യൂ ഇരുപത്തൊന്ന് ശതമാനം ഉയരുകയും ചെയ്തു. മുന്നൂറ്റി പത്ത് കോടിയിൽ നിന്നും മുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നപ്പോൾ റവന്യൂ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ നിന്നും മൂവായിരത്തി എഴുപത്തി മൂന്നിലേക്കെത്തി. എബിറ്റ മുപ്പത്തൊന്ന് ശതമാനം വർദ്ധിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി രണ്ടിലേക്ക് ഉയർന്നു. കൂടാതെ അദാനി ഗ്രൂപ്പിലെ അദാനി വിൽമാറിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ മുപ്പത്തിയേഴ് ശതമാനം വർദ്ധിക്കുകയും മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യുകയും ചെയ്തു. പതിനേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ റവന്യൂ കമ്പനിക്ക് നേടാൻ സാധിച്ചു.
കമ്പനിയുടെ റവന്യൂ ഇയർ ഓൺ ഇയറിൽ പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടിയിലേക്ക് ഉയർന്നു. പ്രോഫിറ്റ് ഇരുപത്തൊന്ന് ശതമാനം വർദ്ധിച്ച് നൂറ്റി അൻപത്താറ് കോടിയിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് കോടിയിലേക്കെത്തി. എബിറ്റ ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി അൻപത്തേഴ് കോടിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തെട്ട് കോടിയിലേക്കെത്തി. അതേസമയം പ്രോഫിറ്റ് മാർജിൻ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്നും രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. മൂന്നാമത്തേത് അദാനി ടോട്ടൽ ഗ്യാസ് ആണ്. അദാനി ടോട്ടൽ ഗ്യാസിൻ്റെ പ്രോഫിറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിൽ നിന്നും നൂറ്റി അൻപത്തിനാല് കോടിയിലെത്തിയപ്പോൾ റവന്യൂ മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടിയിലേക്കെത്തി. മാർജിൻ ഇരുപത് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് ശതമാനത്തിലേക്ക് കറക്റ്റായെങ്കിലും എബിറ്റ ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്താറിലേക്ക് ഒരു ശതമാനം അല്ലെങ്കിൽ മാർജിനലി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് P N B housing finance എന്ന സ്റ്റോക്കിനെയും ശ്രദ്ധിക്കാം. പി എൻ ബി ഹൗസിംഗ് ഫിനാൻസിൻ്റെ ടോട്ടൽ ഇൻകം പതിമൂന്ന് ശതമാനം വർദ്ധിക്കുകയും നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തേഴ് ശതമാനം ഉയരുകയും ചെയ്തു. നാനൂറ്റി നാൽപ്പത്തിനാല് കോടിയിൽ നിന്നും അഞ്ഞൂറ്റി അറുപത്തേഴ് കോടിയിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നത്. ഇൻട്രസ്റ്റ് ഇൻകം പതിനാറ് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയിലേക്ക് എത്തുകയും ടോട്ടൽ ഇൻകം ആയിരത്തി എണ്ണൂറ്റി ആറ് കോടിയിൽ നിന്നും രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ഒബറോയ് റിയാലിറ്റിയുടെ ക്വാർട്ടർലി റിസൾട്ട് ഒരല്പം മോശമാണ്. പ്രോഫിറ്റ് നാൽപ്പത്തഞ്ച് ശതമാനം ഇടിയുകയും റവന്യൂ പന്ത്രണ്ട് ശതമാനം ഇടിയുകയും ചെയ്തു. എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയിൽ നിന്നും നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞപ്പോൾ റവന്യൂ ആയിരത്തി മുന്നൂറ്റി പതിനാല് കോടിയിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയിലേക്കാണ് ഇടിഞ്ഞത്. കൂടാതെ എബിറ്റ മാർജിൻ അറുപത് ശതമാനത്തിൽ നിന്നും അൻപത്തി മൂന്ന് ശതമാനത്തിലേക്ക് ഇടിയുകയും എബിറ്റ എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയിൽ നിന്നും അറുന്നൂറ്റി പതിനെട്ട് കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റു ചില സ്റ്റോക്കുകളെ കൂടി പരിചയപ്പെടാം. ഒന്ന് ഇൻഡസിൻഡ് ബാങ്ക്. ഡെറിവേറ്റീവ് സെഗ്മെൻറ്റിൽ ഉണ്ടായിരിക്കുന്ന ഡിസ്ക്രിപ്പൻസികളുടെ പശ്ചാത്തലത്തിൽ ബാങ്കിൻ്റെ കീ പോർട്ട്ഫോളിയോ ഹോൾഡറായ അരുൺ ഖുറാന, അതായത് chief executive officer Arun Khurana ബാങ്കിൽ നിന്നും റിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിക്കുന്ന ഒരു നെഗറ്റീവ് അപ്ഡേറ്റാണ്. രണ്ടാമത്തേത് ജെൻസോൾ എഞ്ചിനീയറിംഗിൻ്റെ ലക്നൌവിലുള്ളതും അഹമ്മദാബാദിലുള്ളതുമായ ചില ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നു. ഇത് ജെൻസോൾ എഞ്ചിനീയറിംഗിനെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റാണ്. അവന്യൂ സൂപ്പർമാർട്ട് മധ്യപ്രദേശിൽ പുതിയൊരു റീറ്റെയിൽ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം നാനൂറ്റി പതിനെട്ടിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അര അരബിന്ദോ ഫാർമ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. അരബിന്ദോ ഫാർമയുടെ ആന്ധ്രാപ്രദേശിലുള്ള മാനുഫാക്ചറിംഗ് പ്ലാന്റിൽ ഫയർ ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടാറ്റ ടെക്നോളജിയിൽ പ്രമുഖ അമേരിക്കൻ ഇൻവെസ്റ്ററായ ടി പി ജി റൈസ് നാല് ശതമാനത്തോളം സ്റ്റേക്കുകൾ അറുന്നൂറ്റി എഴുപത് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ സെൽ ചെയ്യുകയാണ്. അതായത് ടാറ്റ ടെക്നോളജിയുടെ ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി ഷെയറുകളാണ് അറുന്നൂറ്റി എഴുപത് രൂപ പെർ ഷെയർ എന്ന റേറ്റിൽ ഡിസ്കൗണ്ട് സെല്ലിംഗ് നടക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ടാറ്റ ടെക്നോളജി എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വിംത ലാബ് എന്ന സ്റ്റോക്കിനെയും ഇന്ന് ശ്രദ്ധിക്കാം. Company one is to one എന്ന റേഷ്യോയിൽ ബോണസ് അനൗൺസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ I O L chemical and pharma എന്ന കമ്പനിയുടെ ഇബുപ്രോഫിൻ ഐബുപ്രോഫിൻ എന്ന പ്രോഫിറ്റിന് ചൈനീസ് സെൻറ്റർ ഫോർ ഡ്രഗ് എവല്യൂഷനിൽ നിന്നും അപ്രൂവൽ ലഭിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.